ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അപ്പുവിനെ സഹിക്കാൻ പറ്റാനാവാതെ ആ വീട് വിട്ട് ഇറങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്ത് നേരെ പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേവൂട്ടി ചോദിക്കുകയാണ്, എന്തിനാമ്മേ നമ്മളിത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ഇവിടെ നിന്ന് അമരാവതിയിലേക്ക് പോവുക, മോളുടെ അമ്മമ്മയുടെയും അപ്പൂപ്പൻ്റെയും അടുത്തേക്ക്. എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഇതല്ലേ എൻ്റെ വീട്, ഇതെൻ്റെ ഡാഡിയുടെ വീടാ, അപ്പോഴാ എൻ്റെ വീട് തന്നെയല്ലേ ഇത്. അപ്പം ഞാനെങ്ങോട്ടും വരുന്നില്ല, അത് മമ്മിയുടെ വീടാ, മമ്മി വേണമെങ്കിൽ പോയിക്കോ, ഞാൻ അങ്ങോട്ടൊന്നും വരുന്നില്ല എന്ന് ദേവൂട്ടി പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവൂട്ടി, ഞാൻ പറയുന്നത് നീ കേൾക്കണം, ഇവിടെ വലിയൊരു പ്രളയം വരാൻ പോവുകയാണ്. ഇത് കേട്ട് പ്രളയോ? എന്ത് പ്രളയം? ആ, ഇവിടെ വലിയൊരു പ്രളയം വരും, അതിനു മുമ്പ് തന്നെ നമുക്ക് രക്ഷപ്പെടണ്ടേ, അല്ലെങ്കിൽ നമ്മൾ അതിൽ മുങ്ങിപ്പോയി മരിച്ചു പോകും. നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം, അതുകൊണ്ടാണ് മമ്മി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുന്നത് എന്നും പറഞ്ഞ് ആ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് കൊച്ചിൻ്റെ തോളത്ത് സ്കൂൾ ബാഗും തൂക്കിയിട്ട് നേരെ അങ്ങോട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു അഞ്ജു. അപ്പം അഞ്ജു ചോദിക്കണേ, അപ്പോൾ നീ ഇത് എങ്ങോട്ട് പോകുന്നു? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അമരാവതിയിലേക്കോ? അമരാവതി അല്ലാതെ വേറെ ഏതെങ്കിലും വീട് എനിക്കുണ്ടോ? ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പു, നീ എന്തൊക്കെയാ അപ്പു ഈ പറയുന്നത്? നീയല്ലേ അവരോട് പറഞ്ഞത് ഇനി ആ പടി ചവിട്ടില്ല എന്ന്? അങ്ങനെയും പറഞ്ഞുകൊണ്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത്, അവരുടെ മുഖത്ത് പോലും നോക്കില്ല എന്ന്. എന്നിട്ട് നീ എന്തിനാ അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ ആ കാര്യങ്ങളെല്ലാം മറന്നുപോയോ? ഹരി ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹരിയേട്ടൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹരിയേട്ടനത് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടില്ലല്ലോ. നിങ്ങൾ വാശി പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതല്ലേ എന്നിങ്ങനെ അഞ്ജു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അഞ്ജു നീ പറഞ്ഞ മുഴുവനും ശരി തന്നെയാണ്, ആ വാക്ക് ഞാൻ പാലിച്ചാനേ. പക്ഷേ ഹരിയോടുള്ള വിശ്വാസമില്ലേ, അതെനിക്ക് നഷ്ടപ്പെട്ടു. ഇനി ഞാൻ എന്തിനാണ് അപ്പോ ഹരിയെ വിശ്വസിക്കുന്നത്? എൻ്റെ ആഗ്രഹങ്ങളെല്ലാം കെട്ടടങ്ങുകയാണ്, അതിന് മാത്രം ഇവിടെ എന്തുണ്ടായി അപ്പു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പു ആണെങ്കിൽ ഇവിടെ എന്തുണ്ടായെന്നോ, എൻ്റെ മകൾ എന്നിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. ദേ നിനക്കറിയാലോ ദേവേട്ടത്തി, എനിക്കിനി ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ എൻ്റെ മകളെനിക്ക് നഷ്ടപ്പെടും, അമ്മ എന്നുള്ളൊരു സ്ഥാനം എനിക്കില്ലാതെയാകും. അതുകൊണ്ട് എനിക്ക് പോയേ മതിയാവുള്ളൂ. അപ്പോൾ നീ ഇങ്ങനെ വാശി പിടിച്ച് പോകരുത്. ദേവേട്ടത്തിയെ നിനക്ക് നന്നായിട്ട് തന്നെ അറിയാലോ, ദേവിയേട്ടത്തി പാവമല്ലേ, മകളെ അത്രമാത്രം സ്നേഹിച്ചില്ലേ, നമുക്ക് വേണ്ടിയല്ലേ ദേവിയേട്ടത്തി ജീവിച്ചത് തന്നെ. നീ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞല്ലേ നിനക്കുണ്ടാവുന്ന കുഞ്ഞിനെ ദേവിയേട്ടത്തിനെ അമ്മ എന്ന് വിളിപ്പിക്കുമെന്ന്. എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെയൊക്കെയായി മാറിയോ അപ്പു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, അതാണ് ഞാൻ ഏറ്റവും ചെയ്ത വലിയ തെറ്റ്. കാരണം അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവിയേട്ടത്തി അത് വലിയൊരു സ്ഥാനമാക്കിയെടുത്തു, അധികാരമായിട്ടെടുത്തു. എന്നിൽ നിന്ന് എൻ്റെ മകളെ പറിച്ചെറിയാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അതൊക്കെ എനിക്കങ്ങനെ സഹിക്കാനായിട്ട് പറ്റും. എൻ്റെ മകള് ഇപ്പം എന്നെയല്ല സ്നേഹിക്കുന്നത്, ദേവിയേട്ടത്തിയെ സ്നേഹിക്കുന്നത്. ഞാൻ വെറും അമ്മ മാത്രം.
അവൾക്ക് എല്ലാം എല്ലാമായ അമ്മയോടാണ് താല്പര്യം എന്നും പറഞ്ഞുകൊണ്ട് അപ്പു ഇങ്ങനെ കുണുകുണാന്ന് പറയണം. അഞ്ജു, എനിക്കിനി പറഞ്ഞു നിൽക്കാനായിട്ട് സമയമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ഇറങ്ങണം. ഹരിയേട്ടൻ വന്നിട്ട് പോയാൽ പോരെ? വേണ്ട ഹരി, ഞങ്ങളെ തിരക്കി അങ്ങോട്ട് വന്നോളും, എനിക്ക് ഏതായാലും പോയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പു അങ്ങോട്ട് കുഞ്ഞിനെയും കൊണ്ട് പോകാനായിട്ട് പോകുമ്പോൾ അഞ്ജു ഓടിച്ചെന്ന് ദേവിയോട് പറയണേ കാര്യങ്ങൾ. അപ്പോൾ ദേവിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, അപ്പൊ അപ്പു പോവുകയാണോ? അങ്ങനെ പോകാനായിട്ട് ഞാൻ അനുവദിക്കില്ല, ഇവിടെ നിന്ന് ഞാൻ കാരണം ആരും പിരിയാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ദേവി നേരെ അപ്പുവിൻ്റെ പിന്നാലെ ഓടിച്ചെന്നിട്ട്, അപ്പു നീ എന്തിനാ അപ്പു പോകുന്നത്? എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി അപ്പു. ദേ നീ എന്നോട് പറഞ്ഞല്ലോ ഞാനിനി ഒരു കാര്യത്തിനും വരില്ല, ഞാൻ ആരോടും ഒരു ശല്യത്തിനും വരില്ല, നിന്റെ മകൾ നിനക്കുള്ളത് തന്നെയാണ്, ഞാൻ ഒരു അധികാരം സ്ഥാപിക്കാനായിട്ട് വരില്ല, അത് എന്നെ വിശ്വസിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപ്പു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പു ആണെങ്കിൽ ദേവിയുടെ എനിക്ക് പോയേ മതിയാവുള്ളൂ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും പറ്റില്ല, എനിക്ക് പോകണം. അപ്പോഴാണ് ഹരിയുടെ വരവ്. അപ്പോൾ ഹരി ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പോ നീ ഇത് എങ്ങോട്ട് പോകുന്നു അപ്പോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു, വീട്ടിലേക്ക് പോകുന്നു എന്ന് പറയണം. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തിനിപ്പോൾ വീട്ടിലേക്ക് പോകുന്നു? അതിന് മാത്രം ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായത്? ഇന്നലെയല്ലേ കൊച്ചു ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്, അപ്പൊ തന്നെ നീ വീട്ടിലേക്ക് പോവുകയാണോ? ഇനി ആ കൊച്ചിന് അസുഖം കൂട്ടാനാണോ? ഹരി, ഇവിടുത്തെ കാര്യങ്ങളും സിറ്റുവേഷനൊക്കെ നിനക്ക് നന്നായിട്ട് തന്നെ അറിയാം, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പോയാൽ മതിയാവുള്ളൂ, നീ ഇത് എങ്ങോട്ടും പോകുന്നില്ല. അപ്പോ സോറി ഹരി, ഇതെൻ്റെ ജീവിതകാര്യമാണ്, എനിക്ക് പോയാൽ മതിയാവുള്ളൂ. ദേ ഇവിടുന്ന് ദേവൂട്ടിയെ കൊണ്ടുപോകണമെങ്കിൽ എൻ്റെയും കൂടി അനുവാദം വേണം, അല്ലാതെ നിനക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ദേവൂട്ടി എൻ്റെയും കൂടി മകളാണ്, അവൾ എവിടെ നിൽക്കണം എവിടെ നിൽക്കണ്ടെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. പിന്നെ ദേവൂട്ടിയുടെ ഇഷ്ടപ്രകാരമാണോ മോളെ നിനക്ക് ഇവിടുന്ന് പോകണോ എന്നൊക്കെ ഇങ്ങനെ ഹരി ചോദിക്കുകയാണ്. വേണ്ട ഡാഡി, എനിക്ക് ഇവിടുന്ന് പോകണ്ട, എനിക്ക് ഇവിടെ നിൽക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അമ്മ പറയുക ഇവിടെ വലിയൊരു പ്രളയം വരുമെന്ന്, അതിലൊക്കെ നമ്മളൊക്കെ മുങ്ങിപ്പോകുമെന്നാണ് മമ്മി പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർക്കുള്ളവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പോൾ എന്തൊക്കെയോ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് തെറ്റിദ്ധാരണകളെല്ലാം വരുത്തി കൂട്ടി വെച്ചിരിക്കുകയാണ്. ആ കാര്യങ്ങളെല്ലാം അവർക്കൊക്കെ മനസ്സിലായി. അപ്പോൾ ദേവി വീണ്ടും കൈ കൂപ്പി പിടിച്ച് പറയുകയാണ്, ദയവ് ചെയ്ത് നീ ഇവിടുന്ന് പോകരുത്, ഞാൻ സത്യം പറയുന്നത്, ഞാനിവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കാനായിട്ട് പോകുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഈ ദേവി ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജുവും പറയുകയാണ്, ശരി ഏതായാലും ഇനി പോകണ്ട, ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ, നമുക്കെല്ലാം പറഞ്ഞ് സോൾവ് ആക്കാം, നീ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അങ്ങനെ എല്ലാവരും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി ഇനി ഒരു പ്രാവശ്യം കൂടി ഇവിടെ നിന്ന് നോക്കാന്നൊക്കെ വിചാരിച്ച് അപ്പു നേരെ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ദേവിക്കാണെങ്കിൽ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഹരിയാണെങ്കിൽ ദേവിയേട്ടത്തിയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇങ്ങനെയൊക്കെ അപ്പു പറയുകയും ചിന്തിക്കുമെന്ന് നമ്മുടെ ഹരി ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഹരിയാണെങ്കിൽ ദേവിയേട്ടത്തി ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ദേവിയേട്ടത്തിയാണെങ്കിൽ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ദേവിയേട്ടത്തിയാണെങ്കിൽ റൂമിൽ പോയിരുന്ന് കരച്ചിലോ കരച്ചില്. അപ്പോൾ ബാലൻ വരികയാണ്. അപ്പോൾ ബാലൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലനോട് കാര്യങ്ങൾ പറയുകയാണ് ദേവി. എന്ത് ചെയ്യാനാണ് ബാലേട്ടാ, ഞാനാണോ എല്ലാവർക്കും ഒരു പ്രശ്നമായിട്ട് തീർന്നിരിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റ് ഞാൻ ചെയ്തു ബാലേട്ടാ? അപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബാലേട്ടനെ ഓർക്കുന്നില്ലേ? അവള് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞായിരുന്നു അവൾക്കുണ്ടാവുന്ന കുഞ്ഞിനെ എന്നെ കൊണ്ട് അമ്മ എന്ന് വിളിപ്പിക്കുമെന്ന്. പക്ഷേ ഇപ്പോ കണ്ടില്ലേ, കുഞ്ഞെന്നെ അമ്മ അമ്മ എന്ന് വിളിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൾക്കും വല്ലാത്തൊരു ഇറിറ്റേഷൻ. എന്ത് ചെയ്യാനാണ്, അവളിന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ നോക്കി ബാലേട്ടാ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലനും വല്ലാത്ത സങ്കടം തോന്നുകയാണ്. അങ്ങനെ ദേവി കരഞ്ഞ് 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 അങ്ങനെ ഉറങ്ങുകയാണ്. കരഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനെയും വിടൂലല്ലോ. അപ്പൊ കൊച്ചാണെങ്കിൽ റൂമിൽ കിടന്നിട്ട് ഞാൻ നമ്മുടെ കൂടെ കിടന്നോട്ടെ ദേവൂട്ടി, ഞാൻ പറയുന്നത് കേട്ടാ മതി. ഇനി നീ ഇങ്ങനെ അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെയും കൊണ്ട് ഞാനിവിടുന്ന് പോകും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാനായിട്ട്, പോകെ പോകെ കൊച്ചാണെങ്കിൽ ദേവിയുടെ അടുത്തൊന്നും മാറണില്ല. ദേവിയാണെങ്കിൽ പല പ്രാവശ്യം കൊച്ചിനെ പറഞ്ഞു വിടാൻ നോക്കിയെങ്കിലും കൊച്ച് ദേവി എന്ന് പറഞ്ഞ ജീവനാണല്ലോ. ദേവിയെ പോയി കെട്ടിപ്പിടിക്കലും എൻ്റെ അമ്മ എന്നെ കുളിപ്പിച്ചാൽ മതി, ഭക്ഷണം വാരി തന്നാൽ മതി. അങ്ങനെ അപ്പുവിന് വീണ്ടും സഹിക്കാൻ പറ്റാനാവാതെ അപ്പു രണ്ടും കൽപ്പിച്ച് അവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. പടിയിറങ്ങി നേരെ അമരാവതിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അപ്പുവും കുഞ്ഞും കൂടി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് തമ്പിക്കൊക്കെ ഭയങ്കര സന്തോഷം. താൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നു എന്ന് തമ്പിയൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ അംബികയാണെങ്കിൽ അപ്പു നീ എന്താ കുഞ്ഞിനെയും കൊണ്ട് വന്നത്, ഇനി അവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. കാരണം ഇനി അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടും. കുഞ്ഞ് ദേവിയേട്ടത്തിയാണ് അമ്മയെന്ന് കാണുന്നത്, അമ്മയെന്ന് വിളിക്കുന്നത് അമ്മയായിട്ട് കാണുന്നതും ദേവിയേട്ടത്തിയാണ്. എന്നെ അവൾ വെറും ഒരു മമ്മിയായിട്ട്, ഞാനല്ലേ പ്രസവിച്ച അമ്മ, അപ്പോൾ അവൾ അതിൻ്റെ ഒരു സ്നേഹവും വാത്സല്യവും എനിക്ക് തരുന്നില്ല. കേട്ടോ ചിലപ്പോൾ അമ്പിയെ ഞാൻ അപ്പോഴും നിന്നോട് പറഞ്ഞല്ലേ ദേവിയെ ഇങ്ങനെ അമ്മ അമ്മയെന്ന് കൂടുതൽ വിളിപ്പിക്കാൻ നിൽക്കരുതെന്ന്. പക്ഷേ അപ്പോഴും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നീ കേട്ടില്ല. നീ അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല എനിക്കിപ്പം മനസ്സിലായ മമ്മി, ഞാനിനി ഇവിടെ നിന്ന് എങ്ങും പോകില്ല. അപ്പോൾ കൊച്ചിനാണെങ്കിൽ വലിയ സന്തോഷമൊന്നുമില്ല. കൊച്ചാണെങ്കിൽ കരഞ്ഞ് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ കൊച്ചിനെ ആശ്വാസപ്പെടുത്തുകയാണ് ഈ അംബിക. പക്ഷേ എത്ര ആശ്വാസപ്പെടുത്തിയാലും ദേവിയെപ്പോലെ വരില്ലല്ലോ അംബിക. അപ്പോൾ എങ്ങനെയോ അവിടെ പിടിച്ച് നിർത്തുകയാണ്. പക്ഷേ ഈ അപ്പുവും എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ ദേവി ഇരുന്ന് കരച്ചിലോ കരച്ചില്. പക്ഷേ ബാലനൊന്ന് ആശ്വസിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. ഹരിയാണെങ്കിൽ ആകെ ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. ഹരി എന്ത് പറഞ്ഞാലും അപ്പു കേൾക്കാനായിട്ട് പോകുന്നില്ല. കുഞ്ഞിന് ഇനി എന്തെങ്കിലും കൂടുതൽ അസുഖം വരുമോ എന്നുള്ളൊരു പേടിയും നമ്മുടെ ഹരിക്കുണ്ട്. ശിവനും അഞ്ജുവും എല്ലാവരും ആ കുടുംബം ഉറങ്ങിയ മട്ടിലായിപ്പോയി. ആ ഒരു കുഞ്ഞവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ കുടുംബം ഉറങ്ങിപ്പോയൊരവസ്ഥയാണ്. പക്ഷേ അപ്പോഴാണ് ബാലന് താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് മനസ്സിലാകുന്നത്.
അനിയന്മാർക്ക് വേണ്ടി ബാലൻ തന്നെയാണ് ദേവിയോട് പറഞ്ഞത്, നമുക്കിടയിൽ ഒരു കുഞ്ഞുണ്ടാകാനായിട്ട് പാടില്ല. അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയന്മാരോടുള്ള സ്നേഹം ദേവിക്ക് കുറയും എന്ന് പേടിച്ച് ബാലൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ആലോചിക്കുകയാണ്. പക്ഷേ ഒരു എതിർപ്പ് പോലും പറയാതെ നമ്മുടെ ദേവി, സാരമില്ല ബാലേട്ടാ, നമുക്കിടയിൽ ഒരു കുഞ്ഞിനെ വേണ്ട, അനിയന്മാര് നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ നോക്കാലോ, പിന്നെ അവർക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളാണല്ലോ, ആ കുഞ്ഞുങ്ങൾ നമ്മൾ അച്ഛനെന്നും അമ്മയെന്നും ഒക്കെ വിളിക്കും, അത് കേട്ട് നമുക്ക് സന്തോഷിച്ചാൽ മതി ബാലേട്ടാ എന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നമ്മുടെ ബാലൻ ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ബാലൻ്റെ മനസ്സിലും ഒരുപാട് കുറ്റബോധം വന്നൊതുക്കിയാണ്. ദൈവമേ, ഞാൻ എത്ര വലിയ തെറ്റാണ് ചെയ്തത്. കാരണം ദേവിയോട് അത്രയും വലിയ തെറ്റാണ്. അവൾക്ക് പ്രസവിക്കാനുള്ള ചാൻസ് ഞാൻ നഷ്ടപ്പെടുത്തി, അവകാശം ഞാൻ നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു കുറ്റബോധം. അങ്ങനെ ദേവി ഉറങ്ങുന്ന സമയത്ത് ബാലൻ അങ്ങോട്ട് ചെന്നിട്ട് ദേവിയുടെ കാലെ തൊട്ട് ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ ആ ഒരു സ്പർശനം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവി അവിടെ വെച്ചാണ്, ബാലേട്ടാ എന്താ ബാലേട്ടാ ഈ കാണിക്കുന്നത്? ദേവി, ഞാൻ ചെയ്തത് മുഴുവൻ തെറ്റായിരുന്നു ദേവി. നിനക്ക് പ്രസവിക്കാനുള്ള ആ ഒരു അവകാശം ഞാനാണ് നിന്നിൽ നിന്ന് നിഷേധിച്ചത്. ഇപ്പോൾ നിനക്ക് എത്രമാത്രം അനുഭവിക്കേണ്ടി വരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയാണ് ദേവി. ഞാൻ കാരണമാണ് നീ കൂടുതൽ അനുഭവിക്കേണ്ടി വന്നത്. കണ്ടില്ലേ, അനിയന്മാർക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് ഇപ്പം അവർ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നമ്മൾ ഒറ്റപ്പെട്ടൊരവസ്ഥയിലായി. അഞ്ജു ഗർഭിണിയാണ്, പക്ഷേ അഞ്ജും പ്രസവിക്കും. അതിനുശേഷം അഞ്ജുവും നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കുന്നതിലും അപ്പുറമായിരിക്കും ദേവി. അതുകൊണ്ട് വേണ്ട ദേ ദേവി, നമ്മൾ പറഞ്ഞ ആ ഡീലില്ലേ അതങ്ങോട്ട് അവസാനിപ്പിച്ചേക്കാം. നിനക്ക് ദേവി, നിനക്കൊരു കുഞ്ഞുണ്ടാവണം, നീയും പ്രസവിക്കണം, നിന്നെ അമ്മയെന്ന് വിളിക്കാൻ സ്വന്തമായിട്ടൊരു കുഞ്ഞു വേണം. ഇത് കേട്ട ദേവിയുടെ കണ്ണുകളൊക്കെ നിറയണം. ബാലേട്ടാ, എന്തൊക്കെയാണ് ബാലേട്ട ഈ പറയുന്നത്? അതെ ദേവി, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും സത്യമാണ്. ഇനി നമ്മളുടെ ഇടയിൽ സന്തോഷം ഉണ്ടാവണം. നീ എനിക്ക് സത്യം ചെയ്ത് തന്നെ ഞാൻ പറയുന്നത് പോലെ നടക്കുമെന്ന്. അങ്ങനെ ബാലനെ എതിർത്തുകൊണ്ട് ദേവി ഒരു കാര്യം ചെയ്തിട്ടില്ലല്ലോ. ബാലവിഷമം വരുന്ന രീതിയിൽ ഒരു കാര്യം ഇത് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല ദേവിക്ക്. അങ്ങനെ ദേവിയുടെ കയ്യിൽ ഇങ്ങനെ സത്യം ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഒരിക്കലും നിന്നെ ഞാൻ വിഷമിപ്പിക്കില്ല. നമ്മുടെ ഇടയിലും ഒരു കുഞ്ഞുണ്ടാവണം, നമ്മൾക്കും ഒരു ജീവിതം ഉണ്ടാകണം. ഇനി അനിയന്മാരെയോ അവരുടെ മക്കളെയോ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കണ്ടില്ലേ, ഇപ്പൊ അപ്പു ഇറങ്ങിപ്പോയി. നിന്റെ സങ്കടം എന്താണ്, അവൾ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ഇറങ്ങിപ്പോയത്. അവരറിയണം അവരുടെ ദേവിയേട്ടത്തി അവർക്ക് വേണ്ടിയാണ് ജീവിച്ചതെന്ന്, അവർക്ക് വേണ്ടിയാണ് ഒരു കുഞ്ഞിനെ വേണ്ട എന്ന് വെച്ചത്. അതൊക്കെ അവർ മനസ്സിലാക്കേണ്ടതുണ്ട് ദേവി. അപ്പോ ഇനി കാണാനായിട്ട് പോകുന്നത് ദേവിക്കൊരു കുഞ്ഞുണ്ടാകും. പക്ഷേ അനിയന്മാരൊക്കെ സത്യങ്ങൾ മനസ്സിലാക്കും. തനിക്ക് വേണ്ടിയാണ്, തങ്ങൾക്ക് വേണ്ടിയാണ് തൻ്റെ ദേവിയേട്ടത്തി ജീവിതം വരെ ഒഴിഞ്ഞു വെച്ചതെന്ന്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുന്ന രംഗങ്ങളാണ്. നമ്മുടെ എപ്പിസോഡ് അവസാന ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഇടിവെട്ട് ടെസ്റ്റോട് കൂടി തന്നെയായിരിക്കും ഈ എപ്പിസോഡ് അവസാനിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇനിയുള്ള എപ്പിസോഡ് തീർച്ചയായിട്ടും കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.